നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിൽ ഒരു കൂട്ടായ പ്രാർത്ഥന നടക്കുകയാണ്. മറ്റൊന്നിനെയും കുറിച്ചല്ല, ഒരാളെ അറസ്റ്റ് ചെയ്യണമേ എന്ന ഒരു പ്രാർത്ഥന. ആ വ്യക്തി ജയിലിനകത്ത് കിടന്ന് നരകിക്കുന്നത് കാണാനല്ല, അല്ലെങ്കിൽ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള ആഗ്രഹം കൊണ്ടോ അല്ല. ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്താൽ കേരളത്തെ അല്ലെങ്കിൽ മലയാളികളെ ഒന്നടങ്കം ഒരുപോലെ പറ്റിച്ച ഇവിടെ സിംഹാസനത്തിൽ കയറിയിരിക്കുന്നവരുടെ തനി നിറം അറിയാൻ വേണ്ടിയാണ്. മറ്റാരെയും കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയനെയും കുടുംബത്തെയും വെല്ലുവിളിച്ച 2020 പാർട്ടി നേതാവ് സാബു എം ജേക്കബ് രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. തന്നെ അറസ്റ്റ് ചെയ്താൽ ഒരാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ താൻ അകത്താക്കുമെന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. അതിനുള്ള ആറ്റം ബോംബ് തന്റെ കയ്യിൽ ഉണ്ട് എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. ഇത് സ്വപ്നയുടെ കയ്യിലിരിക്കുന്ന ബോംബല്ല, സാബു ജേക്കബിന്റെ കയ്യിലിരിക്കുന്ന ബോംബാണെന്നും സാബു എം ജേക്കബ് തുറന്നടിക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യണേ ദൈവമേ എന്ന പ്രാർത്ഥന ഓരോ മലയാളികളും ഇപ്പോൾ പറയുന്നത്. അത് സാബു എം ജേക്കബിനോടുള്ള വ്യക്തി വൈരാഗ്യം കൊണ്ടല്ല. സാബു എം ജേക്കബിന്റെ കയ്യിലുള്ള തെളിവുകൾ ഓരോന്നോരോന്നായി പുറത്തു കൊണ്ടുവരണം. എന്നിട്ട് മുഖ്യമന്ത്രി pinarayi വിജയന്റെ പൊന്നോമന പുത്രി എന്തെങ്കിലും തരത്തിലുള്ള തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടണം മലയാളികൾക്ക്. ഇങ്ങനെ ഓരോരുത്തരും വന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ തന്റെ കൈവശം തെളിവുകളുണ്ട് എന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. ഉണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ അത് അവതരിപ്പിക്കണം. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്താലേ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കൂ എങ്കിൽ എന്നാൽ പിന്നെ ദൈവമേ ഇയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യണേ എന്നാണ് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റായൊക്കെ തന്നെ നിറയുന്നത്. ആശാ ലോറൻസിന്റെ പോസ്റ്റാണ് അത്തരം രീതിയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ആ ആശാ ലോറൻസിന്റെ പോസ്റ്റിന്റെ താഴെയും ഒക്കെ തന്നെ മലയാളികളടക്കമുള്ളവർ നിരവധി പേരുടെ കമന്റുകൾ സമാന രീതിയിൽ തന്നെയാണ്. എന്തായാലും ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ദൈവമേ, സാബു എം ജേക്കബിനെ വേഗം ഒന്ന് അറസ്റ്റ് ചെയ്യണമേ, പറ്റുമെങ്കിൽ ഇന്ന് വെളുപ്പിന് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യണമേ. എനിക്ക് സാബു എം ജേക്കബിനോട് ഒരു വിരോധവുമില്ല, എന്നാലും അറസ്റ്റ് ചെയ്യാൻ ചുമ്മാ വാർത്താ ചാനലുകളുടെ ഓട്ടപ്പാച്ചിലുകൾ കാണാലോ, ചർച്ചകൾ കാണാലോ, കാണാത്ത കാഴ്ചകൾ കാണാലോ എന്നൊരു അന്തം മലയാളി. ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ അപേക്ഷ തള്ളിക്കളയരുതേ. ക്ലിഫ് പാലസിന്റെ മുന്നിൽ മെഴുകുതിരി നെയ്വിളക്ക് കത്തിച്ചേക്കാമേ, എന്നാൽ തേങ്ങയുടയ്ക്കാൻ ഞാനില്ല. എന്നിട്ട് വേണം ആ ലോല ഹൃദയൻ പറയാൻ ബോംബ് പൊട്ടിന്ന്, എന്നിട്ട് വേണം ടീച്ചർ കട്ടിൽ കുലുങ്ങി ഇറങ്ങി ഓടി എന്നൊക്കെ പുളു പറയാൻ. എന്തായാലും ഈ പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നാൽ പിന്നെ വീണ വിജയൻ അറസ്റ്റ് ചെയ്ത തെളിവുകൾ പുറത്തേക്ക് വരികയാണെങ്കിൽ സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യണേ ദൈവമേ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
മറ്റ് വിശദാംശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറിയിറങ്ങുകയാണെന്നാണ് സാബു എം ജേക്കബ് പറയുന്നത്. പല കേസുകളിൽപ്പെടുത്തി തന്നെ അറസ്റ്റ് ചെയ്യാനും അകത്തിടാനുമുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത് എന്നും അദ്ദേഹം ആരോപിച്ചു. അറസ്റ്റ് ചെയ്യരുതെന്ന ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വാങ്ങേണ്ട അവസ്ഥയാണ് ഉള്ളതെന്നും സാബു എം ജേക്കബ് കുറ്റപ്പെടുത്തി. അടുത്തിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ സാബു എം ജേക്കബിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സാബുവിന്റെ വെല്ലുവിളി. തന്നെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ മുഖ്യമന്ത്രിയുടെ മകളെ ഒരാഴ്ചയ്ക്കകം ജയിലിലാക്കുമെന്നാണ് സാബുവിന്റെ വെല്ലുവിളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 2020 പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കാൻ കിഴക്കമ്പലത്ത് വിളിച്ചു ചേർത്ത മഹാസമ്മേളനത്തിലാണ് പാർട്ടി പ്രസിഡന്റ് സാബു എം ജേക്കബിന്റെ ഈ വെല്ലുവിളി ഉണ്ടായത്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും സാബു പറയുന്നുണ്ട്. pinarayi വിജയന്റെ കൂടെ എല്ലാ വിദേശയാത്രയ്ക്കും താനും പോയിട്ടുണ്ടെന്നായിരുന്നു സാബു എം ജേക്കബ് പറയുന്നത്. വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രമൊഴിപ്പിക്കാനും തിരികെ കിടത്താനും താനേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ നന്ദി pinarayi വിജയൻ കാണിച്ചില്ല എന്നും സാബു എം ജേക്കബ് കുറ്റപ്പെടുത്തി. അതേസമയം സാബു എറണാകുളത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന വിധത്തിൽ ഉണ്ടായ പ്രചരണങ്ങളെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. BJPക്കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ട് ചാടുന്നവനല്ല സാബു എം ജേക്കബ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കെ സുരേന്ദ്രനെ ജീവിതത്തിൽ ഇന്നേ വരെ നേരിട്ട് പോലും കണ്ടിട്ടില്ല. തനിക്ക് BJPയുടെയോ CPMന്റെയോ കോൺഗ്രസിന്റെയോ സീറ്റ് കിട്ടാൻ ഒരു പ്രയാസവുമില്ല എന്നും സാബു പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് CPM നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, VD Satheesan എന്നിവർ 5 സീറ്റുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. P രാജീവും CPM ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കൾ 5 തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാമെന്നും സാബു വെളിപ്പെടുത്തി. അധികാരമോ പദവികളോ ആഗ്രഹിച്ചിട്ടല്ല എന്നും തനിക്കും രാജ്യസഭാ സീറ്റ് വാഗ്ദാനം വന്നിട്ടുണ്ടെന്നും സാബു പറയുകയാണ്. തന്നെ സംഘിയും കമ്മിയുമൊക്കെ മാറി മാറിയാക്കുന്നത് ജനപിന്തുണ കണ്ട ഭയന്നിട്ടാകാമെന്നും സാബു ജേക്കബ് അഭിപ്രായപ്പെട്ടു. അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയല്ല താൻ നിലകൊള്ളുന്നത് എന്നും അതുമാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ 2020 സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ചാർലി പോളാണ് 2020-ക്കായി ജനവിധി തേടുക. തങ്ങൾക്ക് സ്വാധീനമുള്ള പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ചാലക്കുടിയിലും നഗരമണ്ഡലമായ എറണാകുളത്തും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ 2020 ഒരുക്കിയത് കോൺഗ്രസും CPM-നും ഒരുപോലെ വെല്ലുവിളിയാണ്. ചാലക്കുടി മണ്ഡലത്തിലെ 7-ൽ 4 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലാണ്. കുന്നത്തുനാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെ സ്വാധീനവും അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ സാന്നിധ്യവും 2020-ക്ക് തെരഞ്ഞെടുപ്പിൽ അവിടെ ഗുണം ചെയ്തു എന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് മുന്നണികൾക്ക് ചാലക്കുടിയിലും അങ്കമാലിയിലുമെല്ലാം പഞ്ചായത്ത് തലത്തിൽ പാർട്ടി സംഗമങ്ങൾ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്നിരുന്നു. എന്തായാലും കച്ചകെട്ടി ഇറങ്ങുകയാണ് 2020, ഒപ്പം സാബു എം ജേക്കബിന്റെ വെല്ലുവിളിയും. ഏതായാലും ആ പോസ്റ്റിൽ പറഞ്ഞ പോലെ തന്നെ സാബു എം ജേക്കബിനെ അറസ്റ്റ് ചെയ്യണമേ ദൈവമേ എന്നാണ് അത് പ്രാർത്ഥന. അത് വ്യക്തിവൈരാഗ്യം കൊണ്ടല്ല, മറിച്ച് സാബുവിന്റെ കയ്യിലുള്ള തെളിവുകൾ കേരളം മലയാളികൾക്ക്, കേരളത്തിൽ കാണേണ്ടതുണ്ട്, മലയാളികൾക്ക് അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ വെറുതെ മണ്ടന്മാരായി പറ്റിച്ച് എത്ര നാൾ ഇവരൊക്കെ ഇങ്ങനെ തന്നെ സിംഹാസനങ്ങളിൽ കയറി ഇരിക്കുമെന്ന് അറിയേണ്ടതുണ്ട്.